സാധാരണ ഒരു വീഡിയോ കാണുന്നത് പോലെ നിങ്ങൾ ആരും ഈ വീഡിയോ തട്ടി മാറ്റിപ്പോകരുത് ഓരോ രക്ഷിതാവും നിർബന്ധമായിട്ടും ഇത് കണ്ടിരിക്കണം നമ്മുടെ മക്കൾ ഏഴാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് മുതൽ പഠിക്കുന്ന മക്കൾ ഓരോരുത്തരും എം ഡി എം എ എൽ എസ് ഡി ഉൾപ്പെടെയുള്ള സിന്തറ്റിക്ക് ലഹരി വസ്തുക്കൾക്ക് അടിമകളാണ് നമുക്ക് അവരെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നേയുള്ളൂ അതിൽ നിറമോ മണമോ രുചിയോ ഒന്നും കൃത്യമായി തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ അവരതിനെ അഡിക്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ് ഈ വിനീതന്റെ അടുത്തേക്ക് നേരിട്ട് കൺസൾട്ടേഷൻ വേണ്ടി വരുന്ന ദിവസങ്ങളിൽ ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ കേസുകൾ പ്ലസ് ടു വരെ പഠിക്കുന്ന മക്കള് ലഹരി കടിമപ്പെട്ട് എം ഡി എം എ കടിമപ്പെട്ട് ശക്തമായ അതിൽ ആസക്തിയിൽ അമർന്നു ജീവിക്കുന്ന എന്നാൽ ഇതിൽ നിന്നൊന്ന് രക്ഷ കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് കേണപേക്ഷിക്കുന്ന കേസുകൾ വരെയുണ്ട് അതുകൊണ്ട് ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കണം നമ്മുടെ മക്കള് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ സ്വഭാവങ്ങൾ നിങ്ങളുടെ മക്കൾക്കുണ്ടെങ്കിൽ അവർ ലഹരിക്ക് ലഹരിക്കടിമയാണ് നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നേ ഉള്ളൂ അത്തരം ആളുകൾ എം ഡി എം എക്ക് ഉപയോഗിക്കുന്ന ആളുകളുടെ അടുക്കലിൽ നിന്ന് കാണുന്ന ചില വസ്തുക്കൾ ആ വസ്തുക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അനുമാനിക്കാൻ നിങ്ങളുടെ മക്കൾ എം പി എം എക്ക് അടിമയാണ് അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം അവർക്ക് ലഹരിക്ക് ലഹരിക്കടിമപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ആസക്തിയാണ് അതൊരു ലഹരിയാണ് അതിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ കഴിയുകയില്ല എത്രമേൽ എന്ന് പറഞ്ഞാൽ ചില അനുഭവങ്ങളിൽ നമ്മൾ കാണുന്നു അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് കൊടുക്കുന്നു കേസിലകപ്പെട്ട് ജയിലിൽ അകപ്പെട്ട് കിടക്കുമ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് കൊടുക്കുമ്പോ ആ പ്ലേറ്റ് അവരെന്ത് ചെയ്യുന്നു അവിടെയുള്ള ടൈൽസ് പൊട്ടിക്കാൻ വേണ്ടി പ്ലേറ്റ് കൊണ്ട് ടൈൽസ് പൊട്ടിച്ച് ആ ടൈൽസ് എടുത്ത് ആ ടൈൽസ് കൊണ്ട് കൂടെയുള്ള ആളിന്റെ കൈയിൻ്റെ നിരമ്പിന്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ കയ്യിലെ ശരീരത്തിലെ ഭാഗങ്ങളിലേക്ക് ശക്തമായി അതിനെ കുത്തിയിട്ടും ചതച്ചിട്ടൊക്കെ ശരീരത്തിൽ രക്തം പൊടിച്ച് ആ രക്തം വലിച്ചു ഊറ്റിക്കുടിച്ച് അവർക്ക് എം ഡി എം എൽ എസ് ഡി ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കിട്ടാത്ത കാരണം കൊണ്ട് ഇനി ലഹരിക്ക് ചെയ്യും എന്ന് കരുതിയിട്ട് അവർ മറ്റുള്ളവന്റെ ശരീരത്തിൽ ഈ രൂപത്തിൽ അവർ ശക്തമായിട്ട് രക്തം പുറപ്പെടുവിച്ചു അത് കുടിച്ചാണ് അവർ ലഹരി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ അവർ എം ഡി എം കടിമയാണോ എൽ എസ് ഡി കടിമയാണോ ഇത്തരം സിന്തറ്റിക് സെമി സിന്തറ്റിക് ലഹരി വസ്തുക്കൾ കടിമയാണോ നമ്മുടെ മക്കൾ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് ചില കൃത്യമായ ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ നമ്മുടെ വീട്ടിൽ ഉമ്മയെ കൊല്ലുന്ന ഉപ്പയെ കൊല്ലുന്ന കഴുത്തറുത്ത് കൊല്ലുന്ന വിഭ്രാന്തി പരത്തുന്ന അക്രമാസക്തമാകുന്ന സൈക്കോകളായി മാറുന്ന മക്കൾ വളരാൻ പാടില്ല ഓരോരുത്തരും ഇത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജയിലിലെ അകപ്പെട്ട പ്രതികൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്ലേറ്റ് കൊടുക്കുന്നു ആ പ്ലേറ്റ് അവർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു ഭക്ഷണം കഴിക്കാനല്ല ഉപയോഗിക്കുന്നത് അവർ കിടക്കുന്ന ഫ്ലോറിലെ ടൈൽസ് ആ ടൈൽസ് ഭക്ഷണപാത്രം കൊണ്ട് അവർ പൊട്ടിക്കുന്നു അങ്ങനെ പൊട്ടിച്ചിട്ട് അതുകൊണ്ടെടുത്ത ഷാർപ്പായിട്ടുള്ള ടൈൽസിന്റെ അഗ്രഭാഗം മറ്റുള്ളവന്റെ ശരീരത്തിലേക്ക് ആഴ്ന്ന് കുത്തിയിട്ട് ആ ശരീരത്തിൽ നിന്നും വരുന്ന രക്തം അത് കുടിച്ചാൽ അവർ എം ഡി എം എല്ലാതെ ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ആ ലഹരിക്ക് വേണ്ടിയിട്ട് അവർ അങ്ങേയറ്റം പരിശ്രമിച്ച് ആ രക്തം ഊറ്റി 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 കുടിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ആ ലഹരി ഉണ്ടല്ലോ അതാണ് അവർ ആസ്വദിക്കുന്നത് അങ്ങനെ ലഹരി കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ തുടക്കം മുതൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾക്കറിയോ കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ പന്ത്രണ്ട് വയസ്സുകാരൻ പത്ത് വയസ്സുകാരിക്ക് നൽകിയ വളരെ എം ഡി എം എ നൽകിയിട്ട് അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്ന വേദനപ്പെടുത്തുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് ഇത് ഏതെങ്കിലും നാട്ടിൽ നടക്കുന്നത് എവിടെയല്ല നമ്മുടെ തൊട്ട അയൽപക്കത്ത് നടക്കുന്നവരാണ് ഇത് വീട്ടുകാർ ഉറങ്ങിയ സമയത്താണ് പന്ത്രണ്ട് വയസ്സുകാരൻ ഇതിനു വേണ്ടി പുറത്തിറങ്ങാറുള്ളത് വീട്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ കാണാതായപ്പോഴാണ് കൂടുതൽ ഇതിനെ അന്വേഷിക്കാൻ തുടങ്ങിയത് ചോദ്യം ചെയ്തപ്പോൾ ആ കുട്ടി പന്ത്രണ്ട് വയസ്സുള്ള ആ കുട്ടി ആ കുടുംബത്തിനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറാക്കി യാണ് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ നമ്മുടെ വീട്ടിലുമില്ലേ പന്ത്രണ്ട് വയസ്സുള്ള മക്കള് പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി സ്വന്തം രക്തത്തിൽ പിറന്ന പത്ത് വയസ്സുള്ള പെൺകുട്ടിക്ക് എം ഡി എം എ കൊടുക്കണമെങ്കിൽ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കി നോക്കൂ അത്രമേൽ ആസക്തിയുള്ള വളരെയധികം ശക്തിയുള്ള എട്ടു മണിക്കൂർ ഒരൊറ്റ ചെറിയ ഗ്രാമം കൊണ്ട് എട്ട് മണിക്കൂറോളം ആസക്തി ലഭിക്കുന്ന മാരകമായ ലഹരി വസ്തുവാണ് പ്രിയമുള്ളവരെ അത് നമ്മുടെ വീട്ടിലുമുണ്ട് രണ്ടു കാലങ്ങളിൽ തിരിച്ചറിയാൻ പ്രയാസവുമില്ലായിരുന്നു മത്തിപ്പിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോ ഹാൻസ് വെച്ച് കയറി വരുമ്പോൾ ശരീരത്തിലുള്ള മാറ്റങ്ങള് അവരുടെ സ്മെല്ലുകൾ ഇതിൽ തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ ഇന്നതൊന്നും തിരിച്ചറിയാൻ പറ്റൂല സോലിഹ് എന്ന് പറയുന്ന പാലക്കാട് ജില്ലക്കാരനായ എം ഡി ഉൾപ്പെടെയുള്ള വളരെ മാരകമായ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട ഒരു യുവാവ് കഴിഞ്ഞ ദിവസം ന്യൂസിൽ വന്ന് പറഞ്ഞത് നമുക്കൊക്കെ കൃത്യമായി അറിയാവുന്നതാണ് ആ അവർ പറഞ്ഞത് ഞാൻ ഒമ്പതാം ക്ലാസ് മുതലാണ് ലഹരിക്ക് ലഹരിക്കടിമപ്പെട്ട് തുടങ്ങിയത് തുടക്കത്തിൽ ഒരു സ്മോക്കിംഗ് ആയിരുന്നു എന്നുള്ളതാണ് ഒമ്പതാം ക്ലാസ് മുതൽ ലഹരിക്ക് ലഹരിക്കടിമപ്പെട്ട് തുടങ്ങുമ്പോൾ മാതാപിതാക്കൾക്ക് വലിയ വിശ്വാസം എന്റെ മോൻ അങ്ങനെ ഒന്നും പെടൂലെന്നുള്ളത് എന്നാൽ കാലം മോശമാണ് കൃത്യമായി മനസ്സിലാക്കണം ഒമ്പതാം ക്ലാസ് മുതൽ സിഗരറ്റ് വലിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത് സ്മോക്കിംഗ് ആ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് സ്മോക്കിംഗ് തുടങ്ങി പിന്നെ ഒമ്പതാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലും ഇല്ല പ്രിയമുള്ളവരെ എട്ടിലും ഒമ്പതിലും പഠിക്കുന്നവരൊക്കെ അതിനുശേഷം കഞ്ചാവിലേക്ക് പ്രവേശിച്ചു കഞ്ചാവിലേക്ക് പ്രവേശിച്ചിട്ട് പിന്നീട് എമ്മിലേക്ക് പ്രവേശിച്ചു ഈ എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തുക്കൾക്ക് ചില രഹസ്യ പേരുകളുണ്ട് അതിൽ പെട്ടൊരു പേരാണ് എമ്മിലേക്ക് പ്രവേശിച്ചു അതിനുശേഷം സ്റ്റാമ്പ് ഉപയോഗിക്കാൻ തുടങ്ങി പിന്നെ ഹാഷിഷ് ഉപയോഗിക്കാൻ തുടങ്ങി അങ്ങനെ കുറെ കാലത്തിനശേഷം വീട്ടില് തീരെ കയറാതെയായി വീട്ടിലേക്ക് പ്രവേശിക്കാതെയായി ഏതെങ്കിലും നാടുകളിലോ എവിടെയെങ്കിലും തെരുവുകളിലൊക്കെ കൂട്ടുകാരോടൊപ്പം അങ്ങനെ രാത്രി കഴിച്ചുകൂടുന്ന രൂപമായി പിന്നെ മോഷണം തുടങ്ങി അങ്ങനെ ഒരു ഭ്രാന്ത് ജയിലിലൊക്കെ അകപ്പെട്ടു പോയി ജയിലിലൊക്കെ ശിക്ഷ അനുഭവിച്ച എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പറയുകയുണ്ടായി അദ്ദേഹം പറയുന്നത് എനിക്ക് നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യമായിട്ട് അക്രമം പുറപ്പെടിച്ചത് എന്നെ ചോര നീരാക്കി വളർത്തിയ എന്റെ ഉപ്പയ്ക്ക് നേരെയാണ് ആദ്യമായിട്ട് കത്തിയോങ്ങിയത് എന്ന് സോലിഹ എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ് മുതൽ ലഹരി ിക്കാൻ തുടങ്ങി ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് അങ്ങനെ മകനെ പേടിച്ച് വാതിലടച്ച് ഉമ്മാക്ക് കടന്നുറങ്ങേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടാകുന്നു നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ലഹരി അങ്ങേറ്റത്തെ മാരകമായ അവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മുടെ ഓരോ തലമുറയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എം ഡി എം എന്ന് പറയുന്നത് എം ഡി എം എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂല നമ്മുടെ മക്കളുടെ കയ്യിൽ എം ഡി എം എ ഉണ്ടോ ഇല്ലയോ അതെങ്ങനെയാണെന്നുള്ളത് തിരിച്ചറിയുന്നത് കഴിയില്ല പക്ഷെ ഈ എം ഡി എം എ കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു ഭസ്മം പോലെ നമുക്ക് വേണമെങ്കില് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ഭസ്മം പോലെ ആ രൂപത്തിലെ ഒറ്റ നോട്ടത്തിലെ പ്രഥമ നോട്ടത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന രൂപമാണെങ്കിലും അത് മയക്കും വലിയ വിഷമുള്ളതാണ് മരക്കും മരുന്നിലെ അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ ആസക്തി നൽകുന്നതാണ് യഥാർത്ഥത്തിൽ എം ഡി എം എന്ന് പറയുന്നത് അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൈശാചികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള അവൻ മറ്റൊരു പേഴ്സണായി മാറും എന്നുള്ളതാണ് ആ വ്യക്തിയില്ലാതെ മറ്റൊരു വ്യക്തിയായി മാറും എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായി ലഭിക്കുന്നതാണ് ലക്ഷങ്ങളാണ് അതിന്റെ മതിപ്പ് വില നമ്മുടെ നാട്ടിലൊക്കെ രാജ്യാന്തര തലങ്ങളിലൊക്കെ അതിനെ കോടികളുടെ വില മതിപ്പുള്ള വസ്തുവാണ് യഥാർത്ഥത്തിൽ എം ഡി എം എന്ന് പറയുന്നത് ഒരു പതിനാല് വയസ്സുകാരനായ ഒരു പ്രായത്തിൽ പതിനാലു വയസ്സ് പ്രായത്തിൽ ഒരു കുട്ടി ലഹരി ഉപയോഗിച്ച് തുടങ്ങി അങ്ങനെ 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 ഇരുപതാമത്തെ വയസ്സ് എത്തിയപ്പോൾ എം ഡി എം ഉപയോഗിച്ചു ഇരുപത് വയസ്സ് മുതൽ പിന്നെ തുടർച്ചയായിട്ട് എം ഡി എം ശക്തമായി അടിമപ്പെട്ട് പത്രങ്ങളിലും ന്യൂസുകളിലൊക്കെ വാർത്ത ആ ചെറുപ്പക്കാരന്റേത് വന്നു അയാൾ കഴിഞ്ഞ ദിവസം ന്യൂസിൽ വന്നിട്ട് പറയാണ് എൻ്റെ മുഖം മറച്ച് നിങ്ങൾ ന്യൂസ് ചെയ്യേണ്ട എൻ്റെ മുഖം പുറത്ത് കാണട്ടെ വർഷങ്ങളായി എന്നെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് എനിക്കിതൊന്നും തുറന്നു പറയണം എനിക്ക് ഈ ലഹരിയിൽ നിന്നും മാറി നിൽക്കാൻ കഴിയുന്നില്ല എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല അതുകൊണ്ട് എൻ്റെ എന്റെ അവസ്ഥ എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട് എനിക്ക് ലഹരി കിട്ടാതെ ഉറങ്ങാൻ പറ്റുന്നില്ല ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്തു നോക്കി എനിക്ക് മാറ്റം വരുന്നില്ല എന്ന് അപ്പൊ തുടക്കം മുതലേ നമ്മൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയധികം ഗൗരവമുള്ള വിഷയമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളുടെ മക്കൾ നമ്മുടെ മക്കൾ ലഹരിക്കും സെമി സി സിന്തറ്റിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾക്ക് കടിമയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന സാധിക്കാൻ ചില മാർഗങ്ങൾ പറഞ്ഞു തരാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എം ഡി എം എന്ന് പറഞ്ഞാൽ അത് കാഴ്ചയിൽ നേരത്തെ പറഞ്ഞ ഒരു കൽക്കണ്ടം പോലെ ഒരു ഭസ്മം പോലെ ഒരു ഉപ്പിന്റെ കല്ല് പോലെ ഒരു പഞ്ചസാര പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു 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 ചെറിയ ചില വസ്തുക്കളാണത് ആ ചെറിയ വസ്തുക്കളാണ് അങ്ങനെയാണ് അതിന്റെ രൂപം ഇത് ഓരോ ഉമ്മമാരും ഉപ്പുമാരും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് കാഴ്ചയിൽ ഒരു കൽക്കണ്ടം പോലെ ഉപ്പിന്റെ കല്ല് പോലെ പഞ്ചസാരയെ പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ഇതിനിടവ് അപ്പൊ കാഴ്ചയിൽ അങ്ങനെയാണ് അത് തോന്നിക്കുന്നത് എങ്കിലും അതിന്റെ ആസക്തി വളരെയധികം ശക്തമാണ് എന്നുള്ളതാണ് ഇത് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത് പുതിയ കാലത്തെ മക്കളൊക്കെ ലിക്വിഡ് ഈ മദ്യം ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നല്ല ഇതിനേക്കാളും കൂടുതൽ ആസക്തി എം ഡി എം പുതിയ കാലത്തെ മക്കളൊക്കെ എം ഡി എം എ ആണ് ഉപയോഗിക്കുന്നത് എൻറെ അടുത്ത് നേരിട്ട് വന്ന ഒരു ഫാമിലി ആ ഫാമിലി അവരുടെ പ്ലസ് ടുവിൽ പഠിക്കുന്ന മകന്റെ വിഷയം പറയാൻ വേണ്ടിയാണ് വന്നത് അപ്പൊ ഞാന് ആ കുട്ടി ഇങ്ങനെ പരിങ്ങുന്നത് കണ്ടപ്പോ ഞാൻ ആ കുട്ടിയെ എൻ്റെ അടുത്ത് എത്തിയിട്ട് പാരൻസിനെ പുറത്തിരുത്തിട്ട് ആ കുട്ടിയോട് സംസാരിക്കുകയാണ് കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി ആ കുട്ടി വളരെ ചെറുപ്പത്തിലാണ് ഈ ഒരു ലഹരിക്ക് അടിമപ്പെട്ട് കൊണ്ട് തുടങ്ങിയത് അതെങ്ങനെയാണ് അടിമപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരിക്കൽ പുറത്തു പോയപ്പോ ഒരു ബീച്ച് സൈഡിലേക്ക് പോയപ്പോ അവിടെ നിന്ന് അവിടെ കൂട്ടുകാരിൽ നിന്ന് ഒരു ചെറിയ ഒരു വലി മാത്രമേ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളൂ ആ ഒരൊറ്റ വലിയിൽ ഒരു നിമിഷത്തെ ഒരൊറ്റ വലിയിലാണ് ആ കുട്ടിക്ക് ലഹരിയോടുള്ള ഒരു താല്പര്യം വന്നു തുടങ്ങിയത് പിന്നെ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് വരും ഒരു ഗ്രൂപ്പ് ഇണ്ട് പോലെ ആ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരും ഓൺ ആയി എന്ന് പറഞ്ഞിട്ടൊരു ഓൺ ആയി എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ സംഭവം കിട്ടിയിട്ടുണ്ട് എല്ലാരും സെറ്റാണ് പെട്ടെന്ന് വരാനാണ് അതിനർത്ഥം അപ്പോൾ തന്നെ ഇവൻ അങ്ങ് പോകും എല്ലാവരും കൂടെ ഒരു വൈപ്പ് അടിക്കാൻ വേണ്ടി അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ പോയി ലഹരിക്കടിമപ്പെട്ട് ഇപ്പൊ എം ഡി എം എ എന്നുള്ള വസ്തു അവനിക്ക് അവനിക്കെങ്ങനെങ്കിലൊക്കെ ആയിട്ട് കിട്ടും പറയാ ഒരു ഗ്രാമം ഞാൻ ആയിരം രൂപ കൊടുത്തിട്ട് എം ഡി എം എ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എനിക്ക് സമയം കുറവായിരുന്നു ഞാൻ ആ പ്ലസ് ടു പഠിക്കുന്ന ആ കുട്ടിയുടെ അടക്കുന്ന നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ അവൻ ആഴ്ചയിൽ ഒരിക്കൽ മെസ്സേജ് അയക്കും എന്തിനാഴ്ചയിൽ ഒരിക്കൽ മെസ്സേജ് അയക്കുന്നത് ഇവന് ശക്തമായി എം ഡി എം എക്ക് അടിമപ്പെട്ട് ശക്തമായിട്ട് അടിമപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് നമ്മൾ നമുക്ക് അവനിൽ അവൻ അതിൽ നിന്ന് പിന്മാറ്റാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടായത് ഞാൻ അവനോട് പറയും നീ ഇടക്കിടക്ക് ഇവിടെ ബുക്കിംഗ് ഒന്നും എടുക്കേണ്ട നീ ഇടക്കിടക്ക് ഇവിടെ കൺസൾട്ടേഷൻ ഉള്ള ദിവസങ്ങളൊക്കെ നീ നേരിട്ട് ഇവിടെ വരണം പറയും പറയും മൂന്ന് തവണ ഇവിടെ വന്നിട്ടുണ്ട് വന്നാൽ തന്നെ നമുക്കൊരു സന്തോഷം കാരണം എം ഡി എം എക്ക് അടിമപ്പെട്ട ഒരു കുട്ടി ശക്തമായി അടിമപ്പെട്ട് അതിൽ നിന്നും മാറി ചിന്തിക്കണം എനിക്ക് മാറാൻ കഴിയുന്നില്ല എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഞാൻ പല സ്ഥലങ്ങളിലും ചെയ്യാൻ വേണ്ടി പറയും മമ്പുറത്ത് പോയിട്ട് സി ചെയ്യാൻ വേണ്ടി പറയും ഇവിടുന്ന് ചില തിക്കറുകൾ ചൊല്ലാൻ വേണ്ടി കൊടുക്കും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഒഴിവിട്ടുമ്പോൾ ഞാൻ മെസ്സേജ് അയച്ചോ ഇപ്പം എന്താ അതിന്റെ അവസ്ഥ അലഹമില്ലാ നല്ല മാറ്റമുണ്ട് ഓൻ എം ഡി എം എന്ന് പറയുന്ന വസ്തുവുമായി ബന്ധപ്പെട്ട് ഓൻക്ക് വിപണനം ചെയ്യുന്ന ഓൻ്റെ ഒറ്റ സുഹൃത്തുണ്ട് ആ സുഹൃത്തിനെ ഓനെ ഒഴിവാക്കാൻ വേണ്ടി തയ്യാറായി എന്നുള്ളതാണ് അതെന്നെ വലിയ സന്തോഷം നൽകുന്നതാണ് അപ്പൊ നമ്മൾ പറയുന്നത് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു മനസ്സിലാക്കിയ വിവരങ്ങളൊന്നും മാതാപിതാക്കൾക്ക് അത്രയും വിവരങ്ങൾ ഇവനെക്കുറിച്ച് അറിയുന്നില്ല ഞാൻ ആ കുട്ടിയുടെ സ്ഥലമോ വിവരങ്ങളോ ഒന്നും വെളിപ്പെടുത്താത്തത് ആ ഒരു പ്രൈവസി ആണല്ലോ അതെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് അപ്പൊ ഇത് ഏകദേശം ഇതേ രൂപത്തിലുള്ള വസ്തുക്കളാണ് കല്ല് പോലെ ഉപ്പിന്റെ ഒരു കൽക്കണ്ടം പോലെ പോലെ പഞ്ചസാര പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ഇത് കൂടുതൽ ഉപയോഗിക്കുന്ന ആണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഏറ്റവും കൂടുതൽ എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തു ഉപയോഗിക്കുന്നത് പ്ലസ് ടു പഠിക്കുന്ന മക്കള് അതേപോലെ തന്നെ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഇവരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത് ഇവരുടെ ഇടയിലെത്തെ ചില ചെല്ലപ്പേരുകൾ ഇതിന് ഓമനപ്പേരുകൾ ഇവർ ഇതിന്റെ ക്രിസ്റ്റൽ എന്ന് പറയും അതേപോലെ തന്നെ ക്രിസ്റ്റൽ മെത്ത് എന്ന് പറയും മെത്ത് എന്ന് പറയും എം എന്ന് പറയും കല്ല് എന്ന് പറയും പൊടി എന്ന് പറയും അതേപോലെ തന്നെ ഐസ് മെത്ത് എന്ന് പറയും എന്ന് പറയും അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചതാണ് ബ്ലൂ ഐസ് എന്ന് പറയും ഇങ്ങനെ ഒരുപാട് പേരുകൾ ഉണ്ട് ഇതിന്റെ ഇവർക്കിടയിൽ പേരുകൾ അപ്പൊ ഈ പേരുകളിലൊക്കെയാണ് ഇവർ ഇത് ഉപയോഗിക്കുക ഇത് ആദ്യം ഉപയോഗത്തിൽ തന്നെ ഇതിന്റെ അഡിക്റ്റ് അതങ്ങ് ആയി പോകുന്ന ഫസ്റ്റ് യൂസേജിൽ തന്നെ അപ്പൊ ഇത് ആദ്യത്തെ നുണയിൽ തന്നെ കിട്ടാതിരിക്കാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കണം അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യണം ആദ്യം തന്നെ ഇത് അഡിക്റ്റ് ആയി പോകുന്നതാണ് അഡിക്റ്റ് ആകാനുള്ള സാധ്യത അങ്ങേയറ്റം ഇവര് ഇതിന്റെ രീതി എന്ന് പറഞ്ഞാൽ ലൈൻ ഇടുക എന്നാണ് ഇതിന്റെ ഒരു ഇത് ഉപയോഗിക്കുന്ന രീതി തന്നെ ലൈൻ ഇടുക എന്നാണ് അതിനെ കുറിച്ച് പറയാം ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം കേസുകളൊക്കെ കൈകാര്യം ചെയ്ത് അവരതിന്റെ ചില വിവരങ്ങൾ വിവരിച്ച ഭാഗത്തു നിന്നാണ് ഞാനത് മനസ്സിലാക്കിയത് ഇവർ ലൈൻ ഇടുക എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് ഇതൊരു മണമില്ലാത്തൊരു സിന്തറ്റിക് ഡ്രഗ് ആണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഉപയോഗ ഇത് ഉപയോഗിക്കുന്നവരെ തിരിച്ചറിയാൻ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഇതിൽ പിടിക്കപ്പെടുന്ന ഇത് ഉപയോഗിക്കപ്പെടുന്ന ആളുകള് ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് ഇപ്പോ ഉള്ള സമയത്തൊക്കെ ഏകദേശം എട്ടാം ക്ലാസ് മുതലാണ് അതുകൊണ്ട് നമ്മൾ എന്റെ മോനതൊന്നും എന്ന് കരുതി മാറ്റി നിർത്തേണ്ട സമയമല്ല ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലും അവസരത്തിലും ഒക്കെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളുടെ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളുടെ ബാഗ് ഇടക്കിടക്ക് ഒരു ആഴ്ചയിലെ ഒന്നോ രണ്ടോ തവണയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം പരിശോധിക്കണം അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ ആ ബാഗിന്റെ ഉള്ളിൽ നിന്ന് സാധാരണ ഒരു നോട്ട് എല്ലാവരും ഇപ്പോ ഇങ്ങനെയാണല്ലോ നോട്ട് മടക്കുക സാധാരണ ഒരു നോട്ട് ഇപ്പൊ നമ്മൾ ഇങ്ങനെയാണല്ലോ മടക്കുക ഇങ്ങനെയല്ലേ മടക്കുക ഇതിപ്പോ നമ്മളെ ദർശന്റെ അഡ്മിഷൻ ഫോമാണ് ഇത് ഇങ്ങനെയാണ് മടക്കുക ഈ നോട്ടിപ്പോ ഒരാൾ ഇങ്ങനെ മടക്ക ഇങ്ങനെ മടക്കണം അതൊരു അബ്നോർമാലിറ്റി ആണ് കണ്ടോ ഇത് ഇങ്ങനെ മടക്കണം ഇതിപ്പോ ശരിക്കും ഇങ്ങനെയല്ലേ നമ്മൾ നോട്ട് സാധാരണ ഇങ്ങനെയാണല്ലോ മടക്കുക ഞാനത് മനസ്സിലാക്കാൻ ഒരു നോട്ട് എടുത്തോ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ് സാധാരണ ഇപ്പൊ നമ്മളൊരു നോട്ട് കറൻസി നോട്ട് നമ്മളെ കാഷ് ഇങ്ങനെയാണല്ലോ മടക്കുക നമ്മളിത് ഇങ്ങനെയാണല്ലോ പോക്കറ്റിൽ വെക്കുക ഈ നോട്ട് ഇതിപ്പോ ഇങ്ങനെയാണ് സാധാരണ എല്ലാരും മടക്കുക അല്ലെ ഈ നോട്ട് ഇപ്പോ ഒരാൾ നമ്മുടെ നമ്മുടെ മക്കളുടെ ഭാഗം അടുത്ത് നിന്ന് ഇങ്ങനെ മടക്കിയിട്ട് കിട്ടണത് സങ്കല്പിക്കുക ഇങ്ങനെ മടക്കിയിട്ട് ഈ രൂപത്തിൽ മടക്കിയിട്ട് കിട്ടുക ഇതിപ്പോ ഒരു സാധാരണയിൽ നിന്ന് വിഭിന്നമാണ് ഇങ്ങനെ മടക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ അടുക്കള നോട്ട് ഇങ്ങനെ ചുരുക്കിയ രൂപത്തിൽ കിട്ടുക ഇങ്ങനെ ഇങ്ങനെ ചുരുക്കിയ രൂപത്തിൽ ഇങ്ങനെ ഒരു ചുരുട്ട് പോലെ നമ്മുടെ മക്കളില്ലെന്ന് നോട്ട് കാണുന്നുണ്ടോ കിട്ടുകയാണ് കാണുന്നുണ്ടോന്നുള്ള ചുരുട്ടുപോലെ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഇടക്ക് കിട്ടുന്നു അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു പേപ്പർ ചുരുട്ടി വെച്ചത് നമ്മുടെ മക്കളില്ലെന്ന് കിട്ടുകയാണെന്ന് സങ്കല്പിക്കുക നമ്മുടെ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന മക്കളില്ലെന്ന് കിട്ടുകയാണ് സങ്കല്പിക്കാം ഇത് എപ്പോഴെങ്കിലും ചുരുണ്ടുപോയതിനെ കുറിച്ചല്ല ഇടക്കിടക്ക് ഇതിങ്ങനെ കിട്ടുന്നുണ്ട് എന്നാൽ ഒന്ന് നോട്ട് ചെയ്യേണ്ടതുണ്ട് ഞാൻ അതിന്റെ കാരണം എന്താണെന്നുള്ളത് പറയാം അതേപോലെ തന്നെ എ ടി എം കാർഡ് എ ടി എം കാർഡ് നമ്മുടെ മക്കളിൽ നിന്ന് യൂസ്ഫുൾ യൂസ് ആക്കാത്ത എ ടി എം കാർഡ് അല്ലെങ്കിൽ യൂസ് ആക്കുന്നത് തന്നെ അല്ലെങ്കിൽ കുറച്ചധികം ഒന്നോ രണ്ടോ മൂന്നോ എ ടി എം കാർഡുകൾ അങ്ങനെ കിട്ടുന്നു നമ്മുടെ മക്കളുടേതല്ലാത്ത പേരൻസിന്റെ ഒക്കെ എ ടി എം കാർഡുണ്ടല്ലോ അങ്ങനെ ഉപയോഗശൂന്യമായ എ ടി എം കാർഡ് അത് കിട്ടുന്നു യൂസ് യൂസ്ഡ് അല്ലാത്ത പ്ലാസ്റ്റിക്കിന്റെ ചെറിയ ചെറിയ പൗച്ചുകൾ നമ്മുടെ മക്കളുടെ ബാഗിൽ നിന്ന് കിട്ടുന്നു ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ ചില പെൻസുകൾ ഉണ്ടല്ലോ പെന്നിനെ പെണ്ണിനെ ഉപയോഗശൂന്യമായ പെണ്ണുകളെ കുറെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ ായിട്ട് ഇങ്ങനെ കാണുന്നു നമ്മൾ അവരുടെ മുറിയിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ അവർക്ക് പെട്ടെന്നൊരു ദേഷ്യം വരുന്നു അവർ കിടക്കുന്ന റൂമിലേക്ക് അവരുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ദേഷ്യമൊക്കെ വരുന്നു എന്നാൽ വളരെയധികം ശ്രദ്ധിക്കണം അവർ എം ഡി എം എയുടെ ചില കരാള ഹസ്തങ്ങളിൽ അവർ അമർന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അടയാളം കാരണം ഇത്തരം കേസുകളിൽ പിടിക്കപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഇവർ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഇവർ കൃത്യമായി പറയുന്നുണ്ട് ഇവർ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാല് ഇവര് യഥാർത്ഥത്തില് ഈ ഒരു എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചിലപ്പോ അതൊരു കൽക്കണ്ടം പോലെ ആയിരിക്കുണ്ടാവുക ചിലപ്പോ അതൊരു ഇതുപോലെ ആയിരിക്കുണ്ടാവുക അപ്പൊ അവരെന്ത് ചെയ്യും അവർ ഈ നോട്ട് ഉണ്ടല്ലോ ഈ നോട്ടിൽ അവര് ഈ എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തു അവരിങ്ങനെ വെക്കും ഇത് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കാൻ വേണ്ടി പറയാം നമുക്കിത് വേറെ മാർഗല്ല തിരിച്ചറിയാൻ അവരുടെ ഇത്തരം ചില മാർഗങ്ങളോട് പറയുന്നുണ്ട് അതും കൂടെ നോക്കുക അപ്പൊ അതില് ഈ ലഹരി വസ്തു എം ഡി എം അവരിടും നോട്ടിലിട്ടിട്ട് ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ട് അവരിങ്ങനെ അതിങ്ങനെ റബ്ബി ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അത് പൊടിപൊടിയാക്കി മാറ്റും അത് കൃത്യമായി പൊടി പൊടിയാക്കി മാറ്റും അത് പൊടി പൊടിയാക്കി മാറ്റി നോട്ട് ഇങ്ങനെ ചുരുട്ടി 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 കൊണ്ടുവരും ഇങ്ങനെ ഒരു പൈപ്പ് പോലെയാക്കും ഒരു പൈപ്പ് പോലെയാക്കിയിട്ട് നോട്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവന്ന് ഈ പൊടിയാക്കിയത് അവര് അവരുടെ മൊബൈലിന്റെ ഈ സ്ക്രീനിലാക്കിയിട്ട് രണ്ട് ലൈൻ എ ടി എം കാർഡ് കൊണ്ട് രണ്ട് ലൈൻ അതാണ് ഈ ഇടുന്ന രീതി എന്ന് പോലീസുമാരൊക്കെ പറയുന്നത് ഇത് പിടിക്കുന്ന പോലീസുകാർസ് ഒക്കെ പറയുന്നത് രണ്ട് ലൈൻ ഇട്ടിട്ട് ആ ലൈനിൽ നിന്ന് അവർ കൃത്യമായി അടയാളം ഈ ചുരുട്ടി വെച്ച നോട്ട് ഈ മൊബൈലിന്റെ മുകളിൽ വെച്ച് ഇപ്പൊ എം ഡി എം എ മൊബൈലിന്റെ സ്ക്രീനില് കൃത്യമായിട്ടുണ്ട് അതവര് കൃത്യമായിട്ട് ഒരു മൂക്കിന്റെ ഉള്ളിലേക്ക് മറ്റേ മൂക്ക് അടച്ചു പിടിച്ച് അങ്ങക്കയറ്റും ഇതാണ് എം ഡി എം എ ഉപയോഗിക്കുന്ന രീതി എന്ന് തൊണ്ണൂറ് ശതമാനം പോലീസൊക്കെ പറയുന്നത് നൂറ് ശതമാനം ും ലഹരിയിൽ പിടിക്കപ്പെടുന്ന ആളുകളോട് ചോദിക്കുമ്പോഴും അവർ ലഹരി ഉപയോഗിക്കുന്ന രീതി ഈ രീതിയാണ് അവർ ഉപയോഗിക്കുന്ന രീതി എന്നാണ് അവർ പറയുന്നത് അപ്പൊ ഈ രീതിയിലാണ് അവർ അപ്പൊ അതുകൊണ്ട് അവർ ഇങ്ങനെ നോട്ട് എപ്പോഴും ചുരുട്ടി കൊണ്ടുവെക്കും അതേപോലെ എ ടി എം കാർഡ് അവർക്ക് ആവശ്യമുണ്ട് അതിന് ലൈൻ ഇടുക എന്നൊരു രീതി തന്നെ അവർ അതിനെ കുറിച്ച് പറയാറുണ്ട് അപ്പൊ ഇത്തരം ആളുകൾ ഒറ്റ വലിയ തന്നെ എട്ടു പത്ത് മണിക്കൂർ നേരത്തേക്ക് ശക്തമായ ലഹരിയുടെ പിടിയിലും ആസക്തിയിലുമായിരിക്കും അപ്പോ അതിനുശേഷം അവരുടെ പെരുമാറ്റം നാം പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ സാധാരണ ദേഷ്യപ്പെടുമ്പോഴുള്ള പെരുമാറ്റം ഒന്നും ആയിരിക്കൂല അതിനേക്കാളും ശക്തമായ രൂപത്തിലായിരിക്കും അവര് പെരുമാറുക അപ്പോ ഇത്തരം കേസുകളിലൊക്കെ പിടിക്കപ്പെടുന്നവരൊക്കെ പലപ്പോഴും എന്താ അലക്ഷ്യമായിട്ടും ഭ്രാന്തമായിട്ടാണ് പ്രതികരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു ഗ്രാമൊക്കെ ചില ചില ആളുകളൊക്കെ വാങ്ങിക്കുന്നത് ആയിരം രൂപ കൊടുത്താണെന്നൊക്കെ പറയുന്നു അതുകൊണ്ടാണ് ഇവര് ബാംഗ്ലൂർ പോലെയുള്ള സിറ്റികളിൽ പോയിട്ട് വാങ്ങിക്കുന്ന അവിടെ സുലഭമായിട്ട് കിട്ടുന്ന വില കുറഞ്ഞു കിട്ടുന്ന അപ്പൊ അവിടെ പോയിട്ടൊക്കെ വാങ്ങിക്കുന്നത് അവിടെ പോയി വാങ്ങിച്ചു വരുമ്പോ പിടിക്കപ്പെടുന്നതൊക്കെ കാണുന്നില്ലേ അപ്പൊ ഈ എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തു കഴിഞ്ഞ കഴിഞ്ഞു വർഷങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരം കോടി രൂപയ്ക്ക് ഗുജറാത്തിൽ എം ഡി എം എ വിൽപ്പന നടക്കുന്നു എന്നുള്ളതാണ് അത് എന്ന് കരുതിയിട്ട് രണ്ടായിരം കോടി രൂപയ്ക്ക് അത് എന്ന് പറഞ്ഞു മാറി നിൽക്കേണ്ട ഈ ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് യഥാർത്ഥത്തിലെ ചെറുകിട വ്യാപാരികളിലേക്കൊക്കെ എത്തിയിട്ട് അത് സ്കൂളുകളിലെ പ്ലസ് ടു പഠിക്കുന്ന മക്കളുടെയൊക്കെ കരങ്ങളിലേക്ക് എത്തുന്നത് പിന്നീട് അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും നമ്മുടെ മക്കളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മക്കളെ ഇത്തരം ദുശീലങ്ങളിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുന്നതാണ് അപ്പോൾ ഈ ഇത്തരം എന്താ ഈ വിഷയങ്ങളിൽ എം ഡി എം ഞാൻ പറഞ്ഞില്ല മദ്യപിച്ചു വരുന്ന ഒരാളെ പെട്ടെന്ന് അയാളുടെ എന്താ രൂപം വന്നാൽ ആടി വരുന്നത് കണ്ടാല് അതേപോലെ തന്നെ അവരുടെ സ്മെല് ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എം ഡി എം എന്ന് പറയുന്ന വസ്തു അതൊരു സ്മെല്ലാത്തത് കൊണ്ട് അതൊരു രുചി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല അപ്പൊ അവരുടെ ചില പെരുമാറ്റങ്ങളുണ്ട് ഇതിൽ നിന്ന് പിടിക്കപ്പെടുന്ന ആളുകളുടെ പെരുമാറ്റ രീതികളൊക്കെ അനലൈസ് ചെയ്തിട്ട് പോലീസ് ഒക്കെ പറയുന്ന ചില പെരുമാറ്റ രീതികളുണ്ട് ഇവര് ഓവർ റിയാക്ട് 伊本·达尔玛纳。 തല്ലാനും അക്രമിക്കാനും അക്രമാസക്തമാകാനും ഒരു മടിയും ഇല്ലാത്തവരായിരിക്കുന്നതാണ് അങ്ങേറ്റം അക്രമിക്കാൻ വേണ്ടി ഒരനാൾ റിലേഷൻഷിപ്പ് ഒരു നിലക്കും അവർ മനസ്സിലാക്കൂല റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാല് ഉമ്മയാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയൂല ഉപ്പയാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയൂല പെങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയൂല ഈ രൂപത്തിലായിരിക്കും അവരുടെ പെരുമാറ്റം ഉണ്ടാകുക അതായത് ഇത് എന്റെ മോനല്ലാന്ന് തോന്നിക്കുന്ന രൂപത്തിലാണ് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഇതാണ് എൻ എം എന്ന് പറയുന്ന ഈ മായ വിഷം അവരുടെ ഹൃദയം അവരുടെ ശരീരത്തിൽ വന്നാൽ ഉണ്ടായിരിക്കാം ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ ബാഗോ അവരുടെ എന്തെങ്കിലും വസ്തുക്കളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേക്ക് നന്നായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക പഠനത്തിനോട് താല്പര്യമില്ലാതിരിക്കുക ഒരു അബ്നോർമാലിറ്റി ഉണ്ടാവുക എപ്പോഴും ഒരു മയങ്ങിയ അവസ്ഥയിൽ നമ്മുടെ മക്കൾ ഇരിക്കുക അതേപോലെ തന്നെ മക്കളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇടക്കിടക്ക് ഇങ്ങനെ നീലിച്ച രൂപത്തിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന മക്കളാണെങ്കിൽ അവർ ഇഞ്ചെക്ഷൻ എടുത്ത് അത്ര ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ അടയാളം മാർക്കിങ്സുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതേപോലെ തന്നെ അവര് ആരോടും സഹകരിക്കാതിരിക്കുക ആരോടും സഹകരിക്കാതെങ്ങനെ ഇരിക്കുക ഈ അല്ലെങ്കിൽ ചെറിയ മക്കൾക്ക് നമ്മൾ ഫോണൊന്നും ഒരു പ്രായപൂർത്തിയാകുന്ന ഒരു ഫോണൊന്നും വാങ്ങിച്ചോടുക്കേണ്ട ആവശ്യമില്ല ഇത്തരം ഫോണിലൂടെ നമ്മളറിയാത്ത രൂപത്തിലൂടെയാണ് അവർ ഇത്തരം വിപണനങ്ങളിലേക്കൊക്കെ എത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഭക്ഷണത്തിനോട് താല്പര്യം കുറയുക വായ ഇടക്കിടയ്ക്ക് ഡ്രൈ ആവുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ എൻ ഡി എം എ ഉപയോഗിക്കുന്ന ലക്ഷണങ്ങളായിട്ടാണ് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആളുകൾ പറയുന്നത് അതേപോലെ തന്നെ കണ്ണിന് ശക്തമായ ചുവപ്പുണ്ടായിരിക്കുക അവരുടെ വെയിറ്റ് ലോസ് ഭാരം നന്നായിട്ട് കുറയുക അവർ മെലിഞ്ഞു പോവുക ശരീരം ശോഷിച്ചു പോവുക ഇതൊക്കെ എം ഡി എം ഉപയോഗിക്കുന്നവരുടെ ഒരു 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 സിംറ്റംസുകളാണ് അടയാളങ്ങളാണ് അതേപോലെ തന്നെ ഒരു വിഷയത്തിൽ ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക ഹോംവർക്ക് പറഞ്ഞാലും ഹോംവർക്ക് ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടാവുക എന്തെങ്കിലും ഒരു കോൾ അവർക്ക് വരികയാണെങ്കിൽ അവർ വീടിന്റെ ഉള്ളിൽ നിന്നൊന്നും സംസാരിക്കൂല ഒരു വേഗം വീടിന്റെ പുറത്തേക്ക് പോകും പുറത്തേക്ക് പോയിട്ട് ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഒക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ട് സാവധാനത്തിലാണ് കയറി വരെ അങ്ങനെ കയറി വരുമ്പോ ഇനി ആരോടെ സംസാരിച്ച് എന്താണെന്നൊക്കെ ചോദിച്ചാല് അവര് വല്ലാതെ റിയാക്ട് ചെയ്യാ ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ മക്കളിൽ ഉണ്ടാകുന്ന ഒരു ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതിരിക്ക ഇത്തരം ഒരു സാഹചര്യങ്ങളൊക്കെ എം ഡി എം എ ഉപയോഗിക്കുന്നവരില് സ്ഥിരമായി കണ്ടുവരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഈ എം ഡി എം എന്ന് പറയുന്ന ഈ വസ്തു പന്ത്രണ്ട് വയസ്സുള്ള ഒരു ഒരു കുട്ടി എന്ന് പറഞ്ഞാല് എന്താണ് അതിന്റെ അവസ്ഥ ആ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പത്ത് വയസ്സുള്ള ആ സഹോദരിക്ക് എം ഡി എം എ കൊടുത്തു എന്ന് പറയുമ്പോ ഇത് എവിടെയെങ്കിലും നടന്നതല്ല അമേരിക്കയിലോ അല്ലെങ്കിൽ വേറെ പാശ്ചാത്യ ലോകത്ത് നടന്നതല്ല നമ്മുടെ സ്വന്തം കേരളക്കരയിൽ നടന്നതാണ് ഇപ്പൊ എല്ലാവരും ലഹരിക്കതിൽ ഒരുപാട് ബോധവൽക്കരണങ്ങളും മറ്റൊക്കെ നടത്തുന്നുണ്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല ലഹരി കിട്ടാതെ അങ്ങേയറ്റം ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരെ എത്തുന്ന ചെറിയ ചെറിയ മക്കളുണ്ട് പ്രിയമുള്ളവരെ മാതാപിതാക്കള് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റൂല നമ്മൾ നമ്മുടെ ക്വാളിറ്റി ടൈം അത് നിർബന്ധമായിട്ടും മക്കൾക്ക് വേണ്ടി ചെലവഴിക്കണം അത് ചെലവഴിച്ച് അവരെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കണം അല്ലെങ്കിൽ ഗുരുതരമായ പല സംഭവങ്ങളിലേക്കും അത് പ്രവേശിക്കാൻ കാരണമാകും അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ മക്കൾ ലഹരിയിൽ നിന്നും മാറട്ടെ ലഹരി ഉപയോഗിക്കാതിരിക്കട്ടെ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ ലഹരി കിട്ടാതെ ഉറങ്ങാൻ പറ്റാത്തോണ്ട് സ്വന്തം കൂട്ടുകാരുടെ ശരീരത്തിൽ നിന്ന് മാറി മാറി രക്തം രക്തം ആ കുടിച്ച് ലഹരി ആസക്തി നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആധുനിക സമൂഹം നമ്മുടെ വീട്ടിലും ഇതുപോലെ മാതാപിതാക്കളെ കഴുത്തെ കൊല്ലുന്ന മക്കളില്ലാതിരിക്കാൻ മൃഗങ്ങളെ പോലെ പെരുമാറുന്ന മക്കളില്ലാതിരിക്കാൻ നല്ല മക്കളായി വളരാൻ വളരെയധികം ശ്രദ്ധിച്ചിരിയുള്ള കാലം മുന്നോട്ട് പോകണമെന്ന് ഓർപ്പെടുത്തുകയാണ് ഒരാവർത്തി കൂടെ അറിയിക്കട്ടെ എൻ്റെ മോൻ അങ്ങനെ ചെയ്യുകയില്ല എൻ്റെ മോളങ്ങനെ ചെയ്യുകയില്ല എന്ന് ചിന്തിക്കേണ്ട കാലമല്ല ഇത് എന്റെ മോളും എന്റെ മോനും അങ്ങനെ ചെയ്യും എന്ന് ഉൾക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ മോളും മോനും വളർന്നു വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അവരതിൽ നിന്നും കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്തി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം നമുക്കറിയാലോ കഴിഞ്ഞ ദിവസം രണ്ട് പെൺകുട്ടികളെ ഏതോ സ്ഥലത്തേക്ക് പോയതും അതിനെ ചൊല്ലി ഉണ്ടായ വാദങ്ങളും വിവാദങ്ങളൊക്കെ ഒക്കെ വീട്ടില് സ്വാതന്ത്ര്യം കിട്ടാത്തോണ്ടാണ് പോയത് എന്നുള്ളതൊക്കെ അതുകൊണ്ട് ശ്രദ്ധിക്കണം വീട്ടില് സ്വാതന്ത്ര്യം ഉപ്പ വളരെയധികം ഇസ്ലാമിക ചിട്ടയിൽ വളർത്തുന്ന മക്കളാണ് അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചിട്ടയിൽ വളർത്തുന്നത് അവർക്കൊരു സ്വാതന്ത്ര്യ കുറവാണെന്ന് തോന്നിയിട്ടാണ് അവര് പോയത് അല്ലെ മുടിയൊക്കെ അവര് ഉദ്ദേശിച്ച രൂപത്തിൽ സ്ട്രൈറ്റ് ചെയ്യാനും സ്മൂത്ത്നിങ് ചെയ്യാനും കരാട്ടിങ് ചെയ്യാനൊക്കെ സമ്മതിക്കാത്തത് കൊണ്ട് അല്ലെ ഒരു എന്ന് മനസ്സിലാക്കി ഏർ അങ്ങനല്ലോ ഇസ്ലാമിക ചിട്ടയിൽ ജീവിക്കുമ്പോ ആ ഉപ്പയുടെ ഭാഗത്ത് തന്നെയാണല്ലോ ശരി പക്ഷെ എന്ത് തന്നെയായാലും നല്ല ക്രിയാത്മകമായ നല്ല ഭാവിയിലേക്കുള്ള മക്കള് വളരെ നല്ല ചിട്ടയിൽ അവരെ വളർത്താൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കുന്നു അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലഹ്യങ്ങളായ മക്കളാക്കട്ടെ എന്ന് ദ്വായ ചെയ്യുകയാണ് എല്ലാവരും